ഉണ്ടോ? ഇതാണാ പണി.
നാസർക്ക, കോഴിക്കോട് പണി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഓക്കെ പറയട്ടെ?
ഏ, അതൊന്നും ശരിയാവില്ല കേട്ടോ. 17-ാം തീയതിക്ക് മെസ്സേജ് കാണാൻ പോണം.
എന്തിനാ തിരക്കിൽ കോണ്? ചാവാനോ?
എടാ, നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഒന്ന് കൈ കൊടുക്കണ്ടേ? ഇജ്ജുണ്ടാവില്ലേ പിന്നെ?
കൊച്ചിയിൽ പോയിട്ട് സണ്ണി ലിയോൺ വന്നിട്ട് പോയി കണ്ടിട്ടില്ല. പിന്നെയാണ് മെസ്സി. അതും നേരവണ്ണം കാണാൻ പോലും പറ്റില്ല. അതിനൊക്കെ വീട്ടിലിരുന്ന് നമുക്കിതാ മൊബൈലിൽ HDയിൽ സൂം ചെയ്തിരുന്ന് കണ്ടൂടെ?
അല്ല, ആരാ ഈ സന്നിധിയോള്?
ഇയാൾ പോണതേ ആ കളി കാണാനല്ല. മെസ്സിയുടെ ഇപ്പോൾ ഒരു സെൽഫി എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത 1 മില്യൺ ലൈക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാ പോകും.
ആരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഫ്രണ്ടിൽ ഞാൻ ഉണ്ടാവും. എന്നാലേ കൈ കൊടുക്കാൻ പറ്റുള്ളൂ.
ആ ഫ്രണ്ടിൽ നിങ്ങൾ ഇരിക്കും. VIP ടിക്കറ്റിന് 50 ലക്ഷം ഉറുപ്പ്യേ.
50 ലക്ഷോ? എന്നാ കുറച്ച് വിട്ടിരിക്കല്ലേ?
ഗാലറിയിൽ ഇരിക്കണതിന് വേണം 5000.
ചെർപ്പശ്ശേരിയൊക്കെ 60 ഉറുപ്പ്യല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ 17-ാം തീയതിക്ക് പറ്റൂല. ഒരു സുന്നത്തില്ലാണ്ട് ഞാൻ ചെന്ന് പിടിച്ചു കൊടുത്താലേ മുറിയുള്ളൂ.